Start camera.
Rolling sir.
Kodakara കുഴൽപ്പണ കേസിൽ തുടരന്വേഷണത്തിന് അനുമതി നൽകി കോടതി. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണമെന്നും ഇരിഞ്ഞാലക്കുട അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു.
പോലീസ് എനിക്ക് പുല്ലാടാ. പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ ഇനിയും ഓടും. ഷമീറെ, ഇത് പാമ്പുള്ള പറമ്പാണ്, പുറകെ ഓടണ്ട.
ബിജെപിയുടെ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്.
എന്നെ മനസ്സിലായ?
താനാ പഴയ
പഴയ എന്റെ മുഖത്ത് എന്താ ക്ലാവ് പിടിച്ചിട്ടുണ്ടാ?
ബിജെപി നേതാക്കൾ ബിജെപി ഓഫീസ് കേന്ദ്രീകരിച്ച് കള്ളപ്പണ ഇടപാട് നടത്തി എന്നതാണ് സതീഷിന്റെ വെളിപ്പെടുത്തൽ.
എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ?
ഒന്നും സംഭവിക്കില്ല. ഡിവൈഎസ്പി വരൂ.
നിലവിൽ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ഈ കേസിൽ സാക്ഷികൾ മാത്രമാണ്.
ഒരുത്തൻ വാലിന് തീ പിടിച്ച പോലെ ഓടി വരുന്ന കാണാം, പിടിച്ചോണം. പോലീസ് വരുന്നവരെ വിടരുത്.
സതീഷിന്റെ മൊഴി തൃശൂർ പോലീസ് ക്ലബിൽ വെച്ച് നാളെ രാവിലെ 11 മണിക്ക് അന്വേഷണ സംഘം രേഖപ്പെടുത്തും.
എന്നെ ശിക്ഷിച്ച എല്ലാ നായിന്റെ മക്കളെ കൊന്നിട്ട് ഞാനും ചാവും.
അതേസമയം അന്വേഷണ സംഘത്തിന് മുന്നിൽ കൂടുതൽ തെളിവുകൾ ഹാജരാക്കണമെന്ന് തിരൂർ സതീഷ് പറഞ്ഞു.
തമ്പുരാനും അയാളുടെ അളിയനും അയാളുടെ മരുമക്കളും എല്ലാവരും കൂടി ഉണ്ട്. ഇന്നത്തോടുകൂടി എല്ലാം തീർക്കണം.
ആദ്യം വെളിപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഏകദേശം 29-ാമത്തെ ദിവസമാണിത്.
ഇനി വാ, ഞാനൊന്ന് വൃത്തിയായിട്ട് കാണട്ടെ.
നമ്പീശൻ മാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
ഇന്നാണ് ഇപ്പോൾ ഇതിന് അനുമതി കിട്ടിയതായിട്ട് അറിഞ്ഞത്. എന്നെ പോലീസ് ക്ലബ്ബിൽ നിന്ന് നാളെ 11 മണിക്ക് ഹാജരാവാനായിട്ട് പറഞ്ഞിട്ടുണ്ട് പോലീസ്.